Hello guys, welcome back again. ഷൗക്കത്താണ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളതേ നമ്മുടെ ജീവിതത്തിനിടയിൽ ചെറിയ ചെറിയ ദുഃഖങ്ങൾക്കിടയിൽ വലിയൊരു സന്തോഷം വരാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ വന്നതാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഒരു ചെറുമട്ടത്തിലൊരു ചെറിയ രീതിയിലൊരു വീട് പണി ഞാൻ തുടങ്ങാൻ പോവാണ്. അപ്പോൾ പഴയ ഉണ്ടായിരുന്ന വീടാണ് ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെ പകുതി ഇങ്ങനെ ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്ന് വെച്ചാൽ ഇത് പലർക്കും ഇപ്പം ഞാൻ തന്നെ കുറേ വീഡിയോസും കുറേ ആളുകളോട് അഭിപ്രായമൊക്കെ ചോദിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ പണിയൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ പല ആളുകൾക്കും ചിലപ്പോൾ ചോദിക്കാനൊന്നും ആളുകളുണ്ടാവില്ല, അങ്ങനെയൊക്കെ പ്രയാസങ്ങളുള്ള ആളുകളുണ്ടാവും. ചിലപ്പോൾ ചില നാട്ടിലൊക്കെ അയൽവക്കത്തൊന്നും ആളുകളില്ലാത്തതുണ്ടാവും. ചിലപ്പോൾ മറ്റുള്ളവരോടുമായി ബന്ധം വലിയ ഈ വലിയ വലിയ ഏരിയയിൽ ആൾ താമസിക്കുന്ന ആളുകൾക്കൊന്നും വലിയ മറ്റുള്ളവരോടൊന്നും വലിയ ബന്ധങ്ങളുണ്ടാവില്ല. ഇപ്പം നമ്മളൊക്കെ നാട്ടിൻപുറത്ത് ഗ്രാമപ്രദേശങ്ങളിലാണ്. നമുക്ക് ഇവിടുന്ന് ഒരാളെ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം വരും. അവർ അവരോട് നമ്മളെന്തെങ്കിലും അഭിപ്രായങ്ങൾ ചോദിച്ചാൽ പറഞ്ഞു തരും. അങ്ങനത്തെ ഒരു ഏരിയയാണ് ഞങ്ങളത്. അപ്പോൾ എനിക്കങ്ങനെ മനസ്സിലായപ്പോൾ അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത്, എല്ലാവർക്കും ഇതൊന്ന് പറഞ്ഞു കൊടുക്കാന്നുള്ള രീതിയിൽ അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ വീട് പണീൻ്റെ ഫസ്റ്റ് സ്റ്റേജാണ് ഇപ്പോൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ആദ്യം മുതൽ ചെയ്യുന്നത് എന്നുള്ളത് ചെറിയ ചെറിയ വീഡിയോ ആയിട്ടൊക്കെ വരിക. കാരണം നമ്മൾ ഓരോ ടൈമിൽ എടുക്കുന്ന പണികൾ മാത്രമാണ് ഓരോ ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യായിരിക്കും. പിന്നെ ഇനി മുതൽ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ വീട് പണിയായി ബന്ധപ്പെട്ട ഓരോ അപ്ഡേഷനും നമ്മൾ ഈ വീഡിയോ ഈ ചാനലിലൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വന്ന് കണ്ട് അവർ പുതിയ വീടൊക്കെ വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഭാവിയിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ലൊരു നല്ലൊരു മോട്ടിവേഷനായിട്ട് നല്ലൊരു കാര്യമായിട്ട് കിട്ടും. പിന്നെ ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ പറയുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. നമ്മുടെ എല്ലാ വീടിൻ്റെ എ ടു സെഡ് കാര്യം മുതൽ നമ്മുടെ പഴയ വീടുണ്ടെങ്കിൽ ആ വീട് പൊളിച്ച് അവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. അതല്ല വീടില്ലാത്ത സ്ഥലമാണെങ്കിൽ അവിടെ എങ്ങനെയാണ് നമുക്ക് ആ സ്ഥലം ക്ലിയർ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ നേരെ നമുക്ക് വീടിലേക്ക് പോകാം. ഇപ്പോൾ ഈ കാണുന്ന ഏരിയയാണ് എനിക്ക് വീടിനായിട്ടുള്ള സ്ഥലം കേട്ടോ. ഇതിൽ ഇതാണ് നമ്മൾ ഒരു അതിര് വരുന്നത്. ഈ കാണുന്ന ഭാഗം ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ടൊരു അതിരാണ്. അതുപോലെ തന്നെ ഇങ്ങനെ വന്ന് പിന്നെ ഏകദേശം ഇതാ ഒരു ഇപ്പോൾ ഈ കല്ല് വെച്ചിട്ടില്ലേ, ഈ കല്ല് വെച്ചിൻ്റെ അതിലൂടെയാണ് ഇതിൻ്റെ അതിലിങ്ങനെ പോവുക. ആ കരിങ്കല്ലിൻ്റെ അതൊക്കെ രണ്ടായിരത്തി പതിനെട്ടിൽ ഇറക്കിയ കരിങ്കല്ലാട്ടോ. അന്ന് വീട് പണിക്ക് വേണ്ടി ഇറക്കിയതാണ്. പിന്നെ അന്ന് ഓരോരോ കാരണങ്ങളായിട്ട് അങ്ങനെ പ്രയാസപ്പെട്ട് അങ്ങനെ പോയതാണ് വീട് പണി. അപ്പം അന്ന് ഇറക്കിയ വെട്ടല് ഒരു ആയിരം വെട്ടലും കരിങ്കല്ല് ഒരു ആറ് ആറ് ലോഡ് കരിങ്കല്ലും ഇവിടെ ഉണ്ട്. പിന്നെ ഇങ്ങനെ വന്നിട്ട് വീട് ഇതാ ഇപ്പം ഞാനിവിടെ ഈ മാർക്ക് ചെയ്തിട്ടിട്ടില്ലേ, ഈ മാർക്കിനാണ് ഇങ്ങനെ നമ്മളെ വീടിൻ്റെ ഒരു ഭാഗം വരിക. സ്ഥലം കുറച്ചും കൂടി ഇങ്ങോട്ടുണ്ട്. പിന്നെ ഇത് ഞാനിവിടെ പഴയ വീടാട്ടോ ഈ കാണുന്നത്. ഇതാണ് എൻ്റെ ആ പഴയ എൻ്റെ ആദ്യം ഞാൻ താമസിച്ചിരുന്ന വീട്. അത് ഇതിലൊരു ഫ്രണ്ടേജ് നമ്മളൊരു പണ്ടത്തെ പൂമുഖം എന്ന് പറയുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗം എനിക്ക് പൊളിച്ച് കളയണം, എങ്കിലുള്ളൂ നമുക്ക് വീട് കയറ്റാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന് ഞാനിപ്പോൾ എന്ത് ചെയ്തു, ഇവിടെയായിരുന്നു നമ്മളെ കറണ്ടിൻ്റെ മീറ്റർ ഉണ്ടായിരുന്നത്. ഈ കാണുന്ന സ്ഥലത്ത് നിന്ന് കറണ്ടിൻ്റെ മീറ്റർ ഉണ്ടായിരുന്നത്. ഇവിടുന്ന് ആ മീറ്റർ ഒരു എട്ട് മീറ്റർ സർവീസ് വയർ വാങ്ങിയിട്ട് ഏതാ ഇതിലിങ്ങനെ കൊണ്ടുവന്നിട്ട് നേരെ ഇവിടേക്ക് വെച്ചിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന ഭാഗത്തേക്ക്. ഇത് നമ്മൾ വെക്കാൻ ശരിക്കും കെ എസ് ഇ ബി പോയി ഒരു അപേക്ഷ. അപ്പോൾ നമ്മളവിടെ നാട്ടിൽ ഒരു വയറിങ്ങിൻ്റെ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അവനോട് പറയണം. അവനോട് പറഞ്ഞിട്ട് അവനോട് കെ എസ് ഇ ബിയിലേക്ക് ഒരു അപേക്ഷ കൊടുക്കാൻ പറയുക. അല്ലെങ്കിൽ നമ്മളെ നേരിട്ട് പോയി അപേക്ഷ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആ അപേക്ഷ കൊടുത്തിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഞങ്ങളെ ഏരിയയിൽ വന്നിട്ടുള്ളത്. അവിടെ ഫീസ് അടക്കണം, കാരണം മീറ്റർ ചേഞ്ചിങ്ങിനാണ്. അപ്പോൾ നമ്മൾ വെച്ച സ്ഥലത്ത് നിന്ന് മാറ്റി വെക്കണമെങ്കിൽ അതിന് ഫീസ് അടക്കണം. ആ ഫീസും അടച്ചിട്ട് നമ്മൾ ഇവിടെയുള്ള വയറിങ്ങുകാരനോട് പറഞ്ഞ് അവിടെ നിന്ന് മാറ്റി വെക്കുക. അപ്പോൾ പിന്നെ എന്താ കെ എസ് ഇ ബിൻ്റെ ആളുകൾ വന്നിട്ട് അവിടേക്ക് മീറ്റർ മാറ്റി വെച്ചു തരും. മീറ്റർ മാറ്റി വെക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പം ഞാൻ എൻ്റെ വീട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വീടാണ്. അപ്പോൾ ഈ കാണുന്ന പൈപ്പ് ഇതാ, ഇതിൻ്റെ നേരെ ബാക്കിലായിട്ട് ഈ ചുമരിൻ്റെ നേരെ അപ്പുറത്തായിട്ട് എൻ്റെ ഡി ബി ബോർഡുണ്ട്, പഴയ ഡി ബി ബോർഡുണ്ട്. ആ ഡി ബി ബോർഡിൽ ഐസൊലേറ്ററും എൽ സി ബി ഒക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഇവിടെ വേറൊന്നും വേണ്ടി വന്നില്ല. എൻ്റെ പഴയ മീറ്റർ ബോർഡ് ഞാൻ അതുപോലെ ഇങ്ങോട്ട് മാറ്റി വെക്കുക. ഈ പഴയ മോഡൽ പറഞ്ഞാൽ ഇവിടെ മെയിൻ സ്വിച്ചൊക്കെ ഉള്ള ആ മീറ്റർ ബോർഡ് മാറ്റി വെച്ചു. അതല്ല, ഇങ്ങനത്തെ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഇതുപോലെ ഒരു സ്വിച്ച് ഇത് വെക്കണം. പിന്നെ ഒരു ബൾബ് ഇവിടെ കൊടുക്കണം. പിന്നെ ഈ ഇത് മീറ്റർ വരണം, അതുപോലെ തന്നെ ഒരു ഐസൊലേറ്റർ വരണം, ഒരു ഇ എൽ സി ബി വരണം. അങ്ങനെയുള്ള എല്ലാ സാമഗ്രികളും വെച്ചിട്ട് നമുക്ക് പവർ പ്ലഗിനുള്ള ഒരു പവർ പ്ലഗ് അവിടെ കൊടുക്കണം. ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് സെവൻ യൂണിറ്റിന് ഏഴ് രൂപ നിരക്കിലേക്ക് മാറും കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ വീട് ബാക്കിലുണ്ടാവുകൊണ്ട് എനിക്ക് ഏഴ് രൂപയിലേക്ക് മാറില്ല. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്, അതുകൊണ്ട് എനിക്ക് മാറില്ല. അതല്ല, വീട് അവിടെ വീട് ഉപയോഗിക്കാൻ വീടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് സെവനിലേക്ക് മാറും. അപ്പോൾ നമ്മൾ എക്സ്ട്രാ അഡീഷണൽ പിന്നെ ഒരു മീറ്റർ ഒരു യൂണിറ്റിന് ഏഴ് രൂപ നിരക്കിലാണ് മാറുക. അപ്പോൾ അതങ്ങനെ അത് നമ്മൾ കെ എസ് ഇ പോയി അപേക്ഷ കൊടുക്കുക, അതിൻ്റെ ഫീസ് അടക്കുക, ആ കാര്യങ്ങൾ കഴിഞ്ഞു. പിന്നെ എനിക്കിപ്പോൾ ഉള്ള വീടിന് ഞാൻ ഓട് താഴെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ പഴയ വീടുണ്ടായിരുന്നൊരു ചുമരുമ്മ വെച്ചിരുന്ന സാധനമാണ്, ചുമർപ്പെട്ടി, നമ്മൾ കബോർഡ് എന്നൊക്കെ പറയണ ആ ഒരു ഇതാണ്. ബാക്കിയൊക്കെ ഞാൻ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ജെ സി ബി വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ജെ സി ബി വന്നിട്ടൊക്കെ തട്ടിയിട്ട് ഇതിൻ്റെ അടിയിലൊരു പഴയ തറയുണ്ട്. പഴയ തറയിൽ എനിക്ക് കുറച്ച് കരിങ്കല്ലുണ്ട്. അപ്പോൾ അത് ഞാൻ ജെ സി ബി കൊണ്ട് മാന്തുന്നതിനിടയിൽ അതെടുത്ത് ഇങ്ങോട്ട് മാ ഈ തറ കരിങ്കല്ലിലേക്ക് മാറ്റിയിടണം. അങ്ങനെയുള്ള ചില്ലറ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പണികൾ ഇനി ഈ പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ പ്ലോട്ട് കറക്റ്റായിട്ട് നിരത്തിയെടുക്കും. ആ ജെ സി ബി ഉപയോഗിച്ചിട്ട് ഏകദേശം ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ഒരു അതിര് ഇതാ ഇവിടെ ആയിട്ട് വരുന്നത്. ഇതാണ് ഒരു അതിര്. ഇവിടുന്ന് നമുക്ക് നമ്മളെ പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് കിട്ടണമെങ്കിൽ, വീടിന് പെർമിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വരുമ്പോൾ ഒന്നേകാൽ മീറ്റർ നമ്മൾ അതിൽ നിന്ന് മാറി വെക്കണം അങ്ങോട്ട്. നമ്മളെ ചുമര്, ഈ മതിലും ഈ ചുമരും തമ്മിൽ ഒന്നേകാൽ മീറ്റർ ഗ്യാപ്പ് വേണം അവർ വന്ന് അളന്ന അളക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് സ്ഥലം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്കിപ്പോൾ ഒരു ഒന്നര മീറ്റർ കൊടുക്കുക. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടുന്ന് ഒരു ഒന്നര മീറ്റർ മാറ്റാനാണ്. കാരണം ഇവിടെ ഒരു മതിലാണ്, ഇവിടെ ഇനി ഒന്നുകൂടി താഴ്ന്നു വരിക ചെയ്യുക. അപ്പോൾ എനിക്ക് എയർ പാസിങ്ങും കാര്യങ്ങളൊക്കെ ജനലൊക്കെ തുറന്നിടുമ്പോൾ ഒരു പ്രയാസം ഉണ്ടാവില്ല. എയർ പാസിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര മീറ്ററൊക്കെ കണക്കായി കിട്ടും. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ വീട് ബാക്കി വരിക. പിന്നെ ആ കാണുന്ന അതിര് ആ കാണുന്ന അതിരിൽ നിന്ന് ഒരു നാല് മീറ്റർ ഇങ്ങോട്ട് മാറിയിട്ടാണ് നമ്മൾ വീട് വെക്കുന്നത്. അപ്പോൾ ഏകദേശം അവിടുന്ന് നാല് മീറ്റർ മാറുമ്പോൾ ഏകദേശം ഒരു ഇവിടേക്ക് വരും. എന്താ ഇവിടുന്ന് ഇങ്ങനെ ഒരു നാല് മീറ്റർ ഉണ്ടാവും ഇവിടേക്ക്. അവിടുന്ന് ഇങ്ങോട്ട് ഒന്നര മീറ്റർ വലിച്ചു കഴിഞ്ഞാൽ എനിക്കിവിടെ എന്തായി ചെറിയൊരു പ്രോഗ്രാമോ വീട്ടിലെ പ്രോഗ്രാമോ എന്തെങ്കിലും എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകും. നമ്മൾ ഒരു പത്ത് ഇരുപത്തഞ്ച് കസേരയൊക്കെ ഇട്ട് ആളുകളെ ഇരുത്താൻ പറ്റുന്നൊരു രീതിക്കുള്ള അതെനിക്ക് സ്ഥലം ഉണ്ടാവുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ ചെയ്തത്. അതല്ല, നമുക്ക് ചിലപ്പോൾ രണ്ട് മൂന്ന് സെൻറ്റിലൊക്കെ വീട് വെക്കുന്നവർക്ക് അവരുടെ പ്ലാനിങ്, അത് ഞാൻ പ്ലാന് വരക്കുന്ന സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഇങ്ങനെയാണുള്ളത്. ഇനി നമുക്ക് ജെ സി ബി വന്ന് സ്ഥലം നിരത്തി പ്ലോട്ട് നിരത്തിയിട്ട് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം എങ്ങനെയാണ് അത് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് നമ്മൾ പഴയ ആട്ടിനെ ആടിനെ വളർത്തുന്ന കൂടാണ് കേട്ടോ. ഇത് പഞ്ചായത്തിന് കിട്ടിയത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതെന്ത് ചെയ്യണം, ഇത് നമുക്ക് പിന്നീട് ഇനി വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രീ ആവുന്ന സമയത്ത് ആടിനൊക്കെ വാങ്ങാനുള്ള ഉദ്ദേശമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, ഇത് നമ്മളെടുത്തിട്ട് നേരെ ജെ സി ബി വരുന്ന സമയത്ത് ഇവിടെ ഇത് ക്ലിയർ ചെയ്തിട്ട് ഇവിടേക്ക് മാറ്റി വെക്കും. എന്നിട്ട് അത് സാധനങ്ങൾ മാറ്റി വെച്ചിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ അതിലേക്ക് ഒതുക്കാൻ കഴിയും. പക്ഷേ എനിക്ക് പ്രയാസമൊന്നും ഇല്ലാത്തതെന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ ബാക്കി ഭാഗം അവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ടാവുകൊണ്ട് ഞങ്ങളെ താമസവും അതുപോലെ തന്നെ ഞങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കും. ഇപ്പോൾ ഈ ഹാളിലുണ്ടായിരുന്ന ഒരു സെറ്റിങ് കാര്യങ്ങളാണ്, ഇതൊക്കെ ഞാൻ ഉള്ളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എനിക്ക് വേറെ പ്രയാസങ്ങളൊന്നും ഉണ്ടാവുകൊണ്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ ഒരു വീട് പൊളിച്ചു കഴിഞ്ഞാലും എനിക്ക് പ്രയാസമില്ല. അത് ഇങ്ങനെ കഴിയാത്ത ആളുകളുണ്ടാവും കേട്ടോ, അവർക്കൊക്കെ വേറെ മാർഗ്ഗങ്ങൾ കണ്ടിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ നേരെ നമ്മളിനി ജെ സി ബി വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ.
അങ്ങനെ നമ്മളെ കുറ്റിയടിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ കുറ്റിയടിക്കാൻ ആളുകളൊക്കെ വന്ന് നമ്മളെ സുഹൃത്തുക്കളും കുടുംബക്കാരും എല്ലാവരും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് കുറ്റി വെക്കാൻ വേണ്ടിയിട്ട് അതിന് നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ കണ തീർക്കണം, സ്ഥലത്തിന് കണ തീർക്കണം. അപ്പോൾ അതിന് നമ്മൾ ഫസ്റ്റ് രണ്ട് കയറ് കെട്ടുകയാണ്. ആ കയറ് കെട്ടിയിട്ട് നമ്മൾ ഒരു സൈഡിലേക്ക് മൂന്ന് സെൻറ്റിമീറ്ററും മൂന്ന് മീറ്ററും ഒരു സൈഡിലേക്ക് നാല് മീറ്ററും എടുത്തിട്ട് അത് കണ തീർത്തെടുക്കണം. അപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ
കുടിച്ചാ ആ
ഇതൊക്കെ ഇന്നലെ ചെല്ലു തുടങ്ങി പോട്ടാണ്.
നിങ്ങൾ കുറ്റിമങ്ങനെ കൂട്ടി, നിങ്ങൾ മീഡിയമായി.
ആ, അത് മതി. ഇനി അത് നേരാക്കി അടിച്ചാൽ മതി.
ഇനി ഓരോന്ന് അടിച്ചാ
ആ, ഇനി മതി.
കുറച്ചും
ഇനി ഓരോരുത്തര്.
പിന്നെ ഇരട്ട വട്ടം അടിച്ചത്
ഞാനടിച്ച മുണ്ടായിരുന്ന
അടിയാ താണോട്ടെ, താണം ശരിയാതെ താണോട്ടെ.
അച്ഛനെ നിങ്ങളാണ് അടിച്ചോളി, നിങ്ങളാണ് അടിച്ച്
നിങ്ങൾ തന്നെ അടിച്ചോളി, നിങ്ങൾ തന്നെ അടിച്ചോളി,
ഇനി അതിന് ആളില്ല, ഞങ്ങളന്നെ മതി.
അടിച്ചലൊക്കെ നിങ്ങളെ
ശരിയാ പോയിക്കോളി. ഇനി വേണമെങ്കിൽ ചെറുക്കന്മാരടിച്ച് താത്തിക്കോ. അങ്ങനെ
നടന്നോട്ടെ, ഇനി താഴ്ന്നു.
തട്ടിയില്ലല്ലോ.
ഓക്കെ, ഒരു കുറ്റി പിടിച്ചിട്ട് വേണ്ട ഇവിടെ കുറ്റി അടിച്ചാൻ കേട്ടോ.
അല്ലാതെ താഴ്ത്താൻ. ആ, അങ്ങനെ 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 അങ്ങനെ. ഇനിയിപ്പോ നിങ്ങളെ നേരത്തെ തട്ടാനില്ലേ, അതും കൂടി ആലോചിച്ചാ ഞാൻ കണ്ടില്ല നിങ്ങളെ. ഇനിയിപ്പോ തട്ടിയിട്ട് തട്ടൂല.
ഏയ് ഉള്ളപ്പന്നെ.
അളന്നാ പിന്നെ വേറെ പിന്നെ ബന്ധുക്കാരെ റോഡ് കെട്ടിയ മാതിരി.
അങ്ങനെ നമ്മൾ സ്ഥലങ്ങളൊക്കെ നിരത്തി വീട് പണിക്കുള്ള കുറ്റി അടിച്ചിട്ടോ. അപ്പോൾ കുറ്റി അടിക്കണ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏകദേശം ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ്, എഴുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റാണ് നമ്മൾ കുറ്റി അടിച്ചിട്ടുള്ളത്. ഇനി ഇപ്പോൾ ഈ കുറ്റികളൊക്കെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാതൊക്കെ നോക്കണം. അപ്പോൾ ഇന്ന് തന്നെ ഇന്നല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ട് ജെ സി ബി വന്നുകൊണ്ട് അത് ഇറ്റാച്ചി കൊണ്ടുവന്ന് അതിൻ്റെ ചാല് കീറിയെടുക്കണം, ഫൗണ്ടേഷൻ കീറിയെടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ thank you.